ദേവികുളം ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ് സംഘടിപ്പിച്ചു. വികസന സദസ്സിന്റെ ഉദ്ഘാടനം ദേവികുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിൻസി റോബിൻസൺ നിർവഹിച്ചു.
സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും നടത്തിയ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാനും ഭാവി വികസനത്തിന് പൊതുജനാഭിപ്രായം സ്വീകരിക്കുന്നതിനുമായി നടത്തിവരുന്ന വികസന സദസ്സ് ദേവികുളം ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ചു. മാട്ടുപ്പെട്ടിയിലെ കെഎൽഡി ബോർഡ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച വികസന സദസ്സ് ദേവികുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിൻസി റോബിൻസൺ ഉദ്ഘാടനം ചെയ്തു.
10 சென்டும் 5 சென்டும் இணைக்கிற மாதிரி உள்ள பாலம் அதே மாதிரி 65 லட்சம் ரூபாய் நம்ம செலவு பண்ணியிருக்கோம். நம்மளுடைய பஞ்சாயத்து மாத்திரம் இல்லாம நம்மளுடைய கவர்மெண்ட் நமக்கு கொடுக்கக்கூடிய எல்லா சலுகைகளும், லைஃப் திட்டமாகட்டும், நிறைய பேருக்கு லைஃப் திட்டத்துல வீடு வச்சு கொடுத்துருக்கோம். குட்டியார் வேலியில ஆகட்டும், மறையூர்ல இடம் வாங்கினவங்களா இருந்தா மறையூர்லயும். அப்ப அதே மாதிரி லைஃப் திட்டங்கள் நம்ம எல்லாருக்குமே எல்லா காரியங்களும் இந்த கடந்த 5 வருடங்களாக நம்ம செய்துகிட்டு இருக்கோம். அதோடைய வளர்ச்சி எல்லாருக்கும் தெரியும், எல்லாருக்கும் தெரியும், எல்லாருக்கும் தெரியும். எல்லா வார்டுகளையும் என்னென்ன வேலை நடந்துட்டு இருக்கு, என் மெம்பர்மார் என்னென்ன வேலை செய்திருக்காங்கன்னு சொல்லி. அப்போ அதோடைய உத்காடனம் தான் இன்னைக்கு. ஆனா அந்த உத்காடனம் தொடங்கி வைக்கிறதுக்கு எம்எல்ஏ தான் வரேன்னு சொல்லியிருந்தாங்க. அவங்களுக்கு நியமசபை இருக்கிறனால அவங்களால வர முடியல.
ദേവികുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സെൽവം അധ്യക്ഷനായിരുന്നു. ദേവികുളം ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 5 വർഷം നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് പഞ്ചായത്ത് സെക്രട്ടറി സജീവ് കുമാർ ആർ അവതരിപ്പിച്ചു. പഞ്ചായത്ത് പരിസരത്ത് നിന്ന് ആരംഭിച്ച ചെണ്ടമേളങ്ങളോടുകൂടിയ ഘോഷയാത്ര വികസന സദസ്സിന് മാറ്റുകൂട്ടി. സദസ്സിന്റെ ഭാഗമായി വിവിധ വാർഡുകളിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ ചിത്ര പ്രദർശനവും വേദിയിലുണ്ടായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ സംബന്ധിച്ച വീഡിയോ സദസ്സിൽ പ്രദർശിപ്പിച്ചു. കെ സ്മാർട്ടിന്റെ ഹെൽപ്പ് ഡെസ്ക് സൗകര്യവും വേദിയിൽ സജ്ജമാക്കിയിരുന്നു. സദസ്സിന്റെ ഭാഗമായി ഹരിതകർമ്മ സേനാ അംഗങ്ങളെയും വിവിധ കക്ഷി രാഷ്ട്രീയ നേതാക്കളെയും പഞ്ചായത്ത് ഭരണസമിതി പൊന്നാട അണിയിച്ച് ആദരിച്ചു. 5 വർഷത്തെ ഭരണം പൂർത്തിയാക്കുന്ന ഭരണസമിതി അംഗങ്ങൾക്ക് മൊമന്റോ നൽകി ആദരിച്ചു.